രാഹുൽഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബിജെപി. ജമ്മു കശ്മീരിന് പ്രത്യേക പതാക വേണമെന്ന നാഷണൽ കോൺഫറൻസിന്റെ തീരുമാനത്തെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പിന്തുണയ്ക്കുന്നുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കണമെന്ന് യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ആർട്ടിക്കിൾ 370, 35A എന്നിവ പുനഃസ്ഥാപിച്ച് കശ്മീരിൽ അശാന്തിയുടെയും ഭീകരതയുടെയും അന്തരീക്ഷം വീണ്ടും ഉണ്ടാകണമെന്നാണോ രാഹുൽ ആഗ്രഹിക്കുന്നതെന്നും യോഗി ആദിത്യനാഥ് ചോദിച്ചു. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ജമ്മു കശ്മീരിൽ ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് കോൺഗ്രസ് ആണെന്നായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിമർശനം. കശ്മീർ പുറത്തുനിന്നുള്ളവർ ഭരിക്കുമെന്ന വാഗ്ദാനമാണ് രാഹുൽ അവിടുത്തെ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. രാഹുലിന് പ്രസംഗങ്ങൾ എഴുതി നൽകുന്നവർ അയാളോട് സത്യം പറയുന്നില്ല. കശ്മീരിൽ ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. മേഖലയിലെ തീവ്രവാദം അവസാനിച്ചതോടെ ഇവിടെ പോളിംഗ് ശതമാനവും വർദ്ധിച്ചു. റെക്കോർഡ് പോളിംഗ് ആണ് ഓരോ തവണയും രേഖപ്പെടുത്തുന്നത്. കശ്മീരിൽ ജനാധിപത്യം ശക്തിപ്പെടുത്തുമെന്നും അമിത്ഷാ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമങ്ങളാണ് അധികാരം ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചതെന്നും അമിത്ഷാ ഓർമ്മിപ്പിച്ചു. സംസ്ഥാനത്തെ ജനങ്ങൾ ഇപ്പോൾ ജനാധിപത്യം ആഘോഷിക്കുകയാണ്. വർഷങ്ങളായി കോൺഗ്രസും നാഷണൽ കോൺഫറൻസും പിഡിപിയുമെല്ലാം സ്വജനപക്ഷപാതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കശ്മീരിൽ വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പിച്ചിരുന്നു. ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള തീരുമാനങ്ങളെ ജനങ്ങൾ തന്നെയാണ് ഏറ്റെടുത്തത്. ബിജെപി സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ അതിൽ ഈ രാജ്യം സന്തോഷിക്കും. പക്ഷേ കോൺഗ്രസിന്റെയും നാഷണൽ കോൺഫറൻസിന്റെയും സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ പാകിസ്ഥാനിലാകും ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നതെന്നും ആഭ്യന്തരമന്ത്രി ആരോപിച്ചു. അധികാരത്തിലെത്തിയാൽ സംവരണം അവസാനിപ്പിക്കുമെന്ന് രാഹുൽ പറയുന്നു. രാഹുലിനെ അതിന് അനുവദിക്കില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. ജയിലിൽ കഴിയുന്ന ഭീകരവാദികളെയും സൈന്യത്തിനെതിരെ കല്ലെറിയുന്നവരെയും മോചിപ്പിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ബിജെപിക്കാർ ജീവിച്ചിരിക്കുമ്പോൾ അത് അനുവദിക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. innariyan-news kerala, Kannur.
Non stop Onam, non stop offers. myG Onam mass Onam season 2 ആഘോഷം തുടരുന്നു.
5 കാറുകൾ, 100 ബൈക്കുകൾ, 100 പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 100 പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനം.
Mobile phone, laptop, refrigerator, washing machine തുടങ്ങിയ ഏത് പ്രൊഡക്റ്റിനൊപ്പവും നറുക്കെടുപ്പില്ലാതെ നേടാം ഉറപ്പായ സമ്മാനങ്ങൾ.
മൈജി ഓണം സീസൺ 2.
മാസോണം